പൊതുമരാമത്ത് വകുപ്പും റോഡ് ഫണ്ട് ബോർഡും തിരിഞ്ഞു നോക്കാത്തതിനെ തുടർന്ന് മലയോര ഹൈവേയുടെ ഇരുവശത്തെയും ഓടകൾ കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വൃത്തിയാക്കി. മഴ പെയ്ത് വെള്ളം റോഡിലൂടെ ഒഴുകി അടുത്തിടെ റീടാറിംഗ് നടത്തിയ റോഡ് നശിക്കുന്ന സാഹചര്യം കണക്കിലെടുത്താണ് ഓടകൾ വൃത്തിയാക്കിയത്. മലയോര ഹൈവേ കടന്നുപോകുന്ന കൊട്ടിയൂർ, ചുങ്കക്കുന്ന്, വെങ്ങലോടി എന്നിവിടങ്ങളിലാണ് കൊട്ടിയൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓടകൾ വൃത്തിയാക്കിയത്. KRFBയോട് പലതവണ പഞ്ചായത്ത് ആവശ്യപ്പെട്ടിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് റോയ് നമ്മുടാകത്തിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ ഓടകൾ വൃത്തിയാക്കിയത്. മഴ പെയ്ത് വെള്ളം റോഡിലൂടെ ഒഴുകി അടുത്തിടെ റീടാറിംഗ് നടത്തിയ റോഡ് നശിക്കുന്ന സാഹചര്യമായിരുന്നു. മലയോര ഹൈവേയിൽ പലയിടത്തും ഓടകളില്ല. ഓടകൾ നിർമ്മിക്കണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപടിയുമുണ്ടായില്ല.
റോഡിന്റെ സൈഡിലുള്ള കാനകളൊന്നും തെളിക്കാത്ത, PWD തെളിക്കാത്തതുകൊണ്ട് റോഡിൽ കൂടി മുഴുവൻ വെള്ളം കയറി ഒഴുകുകയും റോഡ് നശിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടതാണ് കാന വൃത്തിയാക്കണമെന്നും അതുപോലുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ PWD, KRFBയോ ആരാണേലും ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്യുന്നില്ല. നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ചെയ്യാത്തതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിന് നമുക്ക് നേരിട്ട് പൈസ എടുത്തു വെച്ച് ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പൊതുവായിട്ട് പൊതുപ്പണി എടുത്ത് ഈ റോഡിന്റെ കാനകൾ വൃത്തിയാക്കി പരമാവധി റോഡിലോട്ട് വെള്ളം കയറാതെ നോക്കുകയാണ്.
മണ്ണുമാന്തി യന്ത്രം ഉൾപ്പെടെ എത്തിച്ചാണ് ഓടകൾ വൃത്തിയാക്കിയത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോണി ആമക്കാട്ട് ഉൾപ്പെടെ നിരവധി പേർ പങ്കാളികളായി. കേളകം, കണിച്ചാർ, പേരാവൂർ പഞ്ചായത്തുകളിലും നിരവധി സ്ഥലങ്ങളിലായി ഓടകൾ വൃത്തിഹീനമായതിനാൽ റോഡുകളിലേക്ക് മഴവെള്ളം കുത്തിയൊലിക്കുന്നുണ്ട്. പഞ്ചായത്ത് ഭാരവാഹികളോ KRFBയോ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ റോഡ് നശിച്ചു പോകുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. News bureau, Peravoor.